നിങ്ങൾ അത്തിപ്പഴം കഴിച്ചിട്ടുണ്ടോ? അത്തിപ്പഴം ഒരു അത്തിപ്പഴം തുറന്നു നോക്കിയപ്പോൾ ശരിക്കും മുഴുവൻ പ്രാണികളായിരുന്നു. ഇതിനെയാണ് Fig Wasp എന്ന് പറയുന്നത്. ഈ പ്രാണികൾക്കും അത്തിപ്പഴത്തിനും തമ്മിലൊരു സിംബയോട്ടിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്. അതെന്താന്ന് ഞാൻ പറയാട്ടാ. നമ്മൾ പഴന്ന് വിചാരിച്ച് കഴിക്കുന്ന അത്തിപ്പഴം യഥാർത്ഥത്തിൽ ഒരു സാധാരണ പഴല്ല, അതൊരു ഇൻസൈഡ് ഔട്ട് ഫ്ലവർ ആണ്. അതായത് ഇതിന്റെ പൂക്കളും പരാഗണത്തിനുള്ള ഭാഗങ്ങളെല്ലാം സൈക്കോണിയത്തിനുള്ളിൽ അഥവാ ഒരു പൊള്ളയായ അറയ്ക്കുള്ളിൽ ഒളിപ്പിച്ച് വെച്ചതുപോലെയാണ് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഈ പ്രത്യേക രൂപഘടന കാരണം മറ്റു പൂക്കളിൽ സംഭവിക്കുന്നത് പോലെ കാറ്റ് വഴിയോ അല്ലെങ്കിൽ തേനീച്ചകൾ പോലുള്ള വലിയ പ്രാണികൾ വഴിയോ ഇതിന് പരാഗണം നടത്താൻ സാധിക്കില്ല, Pollination നടത്താൻ സാധിക്കില്ല. കാരണം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ, മറ്റൊന്നല്ല, ഒരു അറയ്ക്കുള്ളിൽ അടച്ചു വെച്ചിരിക്കല്ലേ, അപ്പോൾ അതിന്റെ ഉള്ളിൽ പരാഗണം നടക്കാനുള്ള പൂമ്പൊടി എങ്ങനെയാണ് പുറത്തു പോവുക? ഈ ഒരു സാഹചര്യത്തിലാണ് വളരെ ചെറിയൊരു ജീവിയായ Fig Wasp ഇതിന്റെ ജീവിതത്തില് വലിഞ്ഞു കയറി വരുന്നത്. സർവശക്തനായ ഡിങ്കന്റെ സൃഷ്ടികളിൽ ഒരു പരിപാവനമായ കർമ്മമാണ് ഈ അത്തിക്കായ പ്രാണികൾ ചെയ്യുന്നത്, അതിലൊരു സംശയമില്ലാട്ടാ. അത്തിമരവും ഈ പ്രാണികളും തമ്മിൽ ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു അത്ഭുതകരമായ Mutualism ഉണ്ട്. പരസ്പരം സഹായിച്ചാൽ മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. സിമ്പിളായി പറഞ്ഞാലേ, അത്തിപ്പഴത്തിന് പുതിയ വിത്തുകൾ ഉണ്ടാക്കാനും അടുത്ത തലമുറയെ വളർത്താനും പ്രാണികൾ വേണം. അതുപോലെ ഈ പ്രാണികൾക്ക് മുട്ടയിട്ട് പെരുകാനും തങ്ങളുടെ ജീവിതചക്രം പൂർത്തിയാക്കാനും അത്തിപ്പഴവും കൂടിയേ തീരൂ. ഈ പരസ്പര ആശ്രയമാണ് ഈ ബന്ധത്തെ നിലനിർത്തുന്നത്. പരാഗണം നടത്താനായി ഒരു പെൺ Fig Wasp പഴത്തിന്റെ അറ്റത്തുള്ള ഓസ്റ്റിയോൾ എന്ന വളരെ ചെറിയ ഹോളിലൂടെയാണ് അകത്തേക്ക് ഇഴഞ്ഞു കയറുന്നത്. അതിപ്പോ പ്രാണികൾക്കായാലും ഏത് ജീവികൾക്കായാലും ഹോൾ വിട്ടിട്ടുള്ള ഒരു പരിപാടി ഇല്ലാട്ടാ. എന്നിട്ട് ഈ Fig Wasp എന്താ ചെയ്യാന്നറിയോ? ഇത് ഈ ഒരു ഹോളിന്റെ ഉള്ളിലേക്ക് പതിയെ കടക്കും. ഈ ചെറിയ ഹോളിലൂടെ ഉള്ളിലേക്ക് കടക്കുന്ന സമയത്ത് അതിന്റെ ചിറകുകളും ആന്റിനകളും നഷ്ടപ്പെടും. ചിറകുകൾ നഷ്ടപ്പെടുന്നതോടെ തുമ്പിക്ക് പുറത്തു വരാൻ കഴിയാതെ ഉള്ളിൽ കുടുങ്ങി പോവുകയും അവിടെ വെച്ച് മരിക്കുകയും ചെയ്യും. വല്ലാത്തൊരു ജീവിതമല്ലേ ഇവരുടെ? നിങ്ങളൊന്ന് ആലോചിക്കുക, എന്ത് എന്ത് ദുരന്തല്ലേ ഇവരുടെ ജീവിതമൊക്കെ. ഇങ്ങനെ അകത്ത് കുടുങ്ങി മരിക്കുന്നതിന് മുമ്പ് തുമ്പി കൂടെ കൊണ്ടുവന്ന പൂമ്പൊടി ഉപയോഗിച്ച് പഴത്തിലെ പൂക്കൾക്ക് പരാഗണം നടത്തുന്നു. ഈ പൂമ്പൊടി എവിടെ നിന്ന് വന്നു എന്നല്ലേ നിങ്ങളുടെ അടുത്ത ഡൗട്ട്. അത് ഞാൻ പറഞ്ഞു തരാട്ടാ. അതിന് വേറൊരു കഥ കൂടിയുണ്ട്. ഇവിടെ കഥ ഇല്ലാത്തൊരു പരിപാടിയില്ല. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത്തിപ്പഴത്തിന് ആൺകായയുണ്ട്, പെൺകായകളുണ്ട്. പെൺകായകളില് വലിഞ്ഞു കയറി വരുന്ന പെൺ Fig Wasp ശരിക്കും രക്തസാക്ഷികളാവുകയാണ് ചെയ്യുന്നത്. കാരണം അവയുടെ ചിറകുകൾ നഷ്ടപ്പെട്ട് ആ അത്തിപ്പഴത്തിനുള്ളിൽ പെട്ടുപോകുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യം കൂടി ഉണ്ടാകും, ഇതുകൊണ്ട് അത്തിപ്പഴങ്ങൾക്ക് ഗുണമുണ്ടായി, പരാഗണം നടന്നു, എങ്ങനെയാണ് Fig വാസ്പുകൾ പ്രത്യുൽപാദനം നടത്തുന്നതെന്ന്. ഇവിടെയാണ് പ്രകൃതിയുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പെൺപ്രാണികൾ ആൺകായക്കുള്ളിൽ മുട്ടയിടാനായി വലിഞ്ഞു കയറി പോകുമ്പോൾ ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും ട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞത് പെൺകായ്ക്കുള്ളിലാണ് ഈ പ്രാണികൾ പോയത്, പെൺപ്രാണികൾ പോയത്. പക്ഷെ ഇപ്പോൾ പോകുന്നത് ആൺകായ്ക്കുള്ളിലാണ് ട്ടാ, അത് മറക്കരുത്. എന്നിട്ട് ഈ ആൺ അത്തിക്കായ്ക്കുള്ളിൽ പോയ പെൺ Fig വാസ്പിന്റെ ചിറകുകൾ നഷ്ടപ്പെട്ടിട്ട് ആൺകായക്കുള്ളിൽ മുട്ടകൾ ഇടുന്നുണ്ട്. പെൺകായകൾക്കുള്ളിൽ Fig വാസ്പിന് മുട്ടകൾ ഇടാൻ സാധിക്കില്ല. അതും കൂടി നിങ്ങൾ ഓർത്തു വെക്കണം. മുട്ടകൾ ഇട്ടതിന് ശേഷം തിരിച്ചു പോകാൻ സാധിക്കാതെ ആൺകായക്കുള്ളിൽ പെൺപ്രാണികൾ പെട്ടുപോകും. കാര്യം അവരുടെ തീരുമാനമാകും ചെയ്യും. അതായത് അവർ തട്ടിപ്പോകുന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്നാൽ ഈ മുട്ടകൾ വിരിഞ്ഞ് വീണ്ടും ആൺപ്രാണിയും പെൺപ്രാണിയും ഉണ്ടാകുന്നുണ്ട്. അതില് അതായത് ആൺകായക്കുള്ളിൽ ആൺപ്രാണിയും പെൺപ്രാണിയും ഉണ്ടാകുന്നുണ്ട്. അതില് ആൺപ്രാണികൾക്ക് ചിറകുകൾ ഉണ്ടാവില്ല. ആണുങ്ങളുടെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. ആൺപ്രാണികളുടെ അവസ്ഥ ജീവിതത്തിൽ ഒരിക്കൽ പോലും പുറം ലോകം കാണാൻ അവർക്ക് പറ്റില്ല. ചിറകുകളില്ലാത്ത കാരണം പുറത്തു പോകാൻ പറ്റില്ലല്ലോ. എന്നാലേ ആൺകായക്കുള്ളിൽ വെച്ച് ഇവരെ അണചേരും. പെൺപ്രാണികൾക്ക് ചിറകുകളുണ്ട്. അപ്പൊ അവർ രണ്ടുപേരും തമ്മിൽ അതിന്റെ ഉള്ളിൽ വെച്ച്, ഈ ആൺകായകളുടെ ഉള്ളിൽ വെച്ച് ഇതിനൊക്കെയുള്ള സ്പേസ് അവിടെ ഉണ്ടെന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അതിനുള്ളിൽ വെച്ചിട്ട് ഇവർ രണ്ടുപേരും, ആര് രണ്ടുപേരും പെൺപ്രാണികളും ആൺപ്രാണികളും എണചേരും. അതിനുശേഷം ഈ എണചേരൽ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഈ ആൺപ്രാണികള് ഒരു ദ്വാരം ഉണ്ടാക്കും. ഈ ഒരു ആൺകായ്ക്കുള്ളില്, ഈ ആണ് അത്തിക്കായ്ക്കുള്ളില് ഒരു ദ്വാരം ഉണ്ടാക്കും. അതിന്റെ ഉള്ളിൽ കൂടെ ഈ പറയുന്ന പെൺപ്രാണികൾ പുറത്തു പോകും. ഇങ്ങനെ പുറത്തു പോകുന്ന പെൺപ്രാണികളുടെ ഇണ ചേർന്നിട്ട് പുറത്തു പോകുന്ന പെൺപ്രാണികളുടെ മേത്ത് ഈ ആൺകായയുള്ള പൂമ്പൊടി ഉണ്ടാവും. ഇതാണ് പിന്നീട് ഇവര് പെൺകായകൾ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ട് അവർക്ക് ഈ പറയുന്ന പൂമ്പൊടി കിട്ടുന്നത്. ഏത് അത്തിക്കായ്കൾക്ക്, പെണ്ണത്തിക്കായ്കൾക്ക് പൂമ്പൊടി കിട്ടുന്നത്. പിന്നെ വേറൊരു കാര്യം, ഇങ്ങനെ പുറത്തുപോയ പെൺപ്രാണികൾ വീണ്ടും ഈ ആൺകായകളിലോ പെൺകായകളിലോ പെട്ടുപോകും. അത് അവരുടെ വിധി തന്നെയാണ്. അതായത് ഈ ചക്രം ഇനി വീണ്ടും വീണ്ടും നടക്കും. ഇത് സത്യത്തില് ചുരുളി സിനിമയിലെ ഒരു ലൂപ്പ് പോലെയാണ്. എന്തായാലും ഇതിലെ ഏറ്റവും ഗതികെട്ടത് പെൺപ്രാണിയേക്കാൾ കൂടുതൽ ആൺപ്രാണികളാണ്. അതല്ലെങ്കിലും മനുഷ്യനൊഴിച്ച് ബാക്കി എല്ലാ ജീവികളിലും ആണുങ്ങൾക്ക് ഇത്തിരി പണിയാണ് കേട്ടാ. ഇനി ഈ പ്രാണികൾ ചത്തു തുലഞ്ഞ അത്തിപ്പഴാണോ നമ്മൾ കഴിക്കുന്നതെന്ന് ചോദിച്ചാലേ എല്ലാ അത്തിപ്പഴങ്ങളും ഒരുപോലെ ആകില്ല. അതായത് എല്ലാ അത്തിപ്പഴങ്ങളും ഇതുപോലെ പരാഗണം നടത്തുന്ന പരിപാടിയല്ല. ഒരുപക്ഷെ നമ്മൾ കഴിക്കുന്നത് പരാഗണം വേണ്ടാത്ത സ്വയം പരാഗണം നടത്താൻ കഴിയുന്നതായിരിക്കും. ഇനി അഥവാ പ്രാണികൾ ഉള്ളത് കഴിച്ചാലും ഒരു കുഴപ്പമില്ല. പഴം പാകമാകുന്ന സമയത്ത് അത്തിപ്പഴം തന്നെ Ficin എന്നൊരു എൻസൈം, പ്രത്യേക എൻസൈം ഉൽപ്പാദിപ്പിക്കും. ഈ എൻസൈം ചത്തുപോയ തുമ്പിയുടെ സോറി പ്രാണികളുടെ ശരീരത്തെ പൂർണ്ണമായും ദഹിപ്പിച്ച് അതിനെ പ്രോട്ടീനായി മാറ്റുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ കഴിക്കുമ്പോൾ തുമ്പിയുടെ ഒരു അംശം പോലും ബാക്കിയുണ്ടാവുകയില്ല.